സി പി ഐ എമ്മിന്റെ ദേശീയ സമ്മേളനം അത് തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ച് നടക്കുകയാണ്. സി പി ഐ എമ്മിന്റെ ദേശീയ സെക്രട്ടറിയെ തീരുമാനിക്കുന്നത് ആ സമ്മേളനത്തിന്റെ അവസാനത്തോടെയാണ്. പല പേരുകൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ മധുരയിലെ പ്രധാന പ്രമേയം എന്ന് പറയുന്നത്, സി പി ഐ എം അവതരിപ്പിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അവർ എത്രത്തോളം തകർന്നിരിക്കുന്നു എന്ന സത്യാവസ്ഥ അവർ വിളിച്ചു പറയാൻ ഇപ്പോൾ മുതിരുകയാണ്. കൃത്യമായി സി പി ഐ എമ്മിന് കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും അധികാരമില്ല. രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിലൊക്കെ കേരളത്തിലും അതുപോലെ പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും അധികാരത്തിലുണ്ടായിരുന്നു. ത്രിപുരയിൽ തുടർച്ചയായി ഇരുപത് കൊല്ലത്തിലധികം മാണിക് സർക്കാർ അധികാരത്തിലുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ഭരിക്കുന്നത് മാണിക് സഹയാണ്. BJP ആണ് അവിടെ ഭരിക്കുന്നത്. ത്രിപുരയിൽ മാത്രമാണ് KERALAM കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് ഷെയർ ഉള്ളത്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിനാല് ശതമാനം വോട്ട് ഷെയറാണ് ത്രിപുരയിലുള്ളത്. മറ്റൊരു സംസ്ഥാനത്തും ഒരു ശതമാനം പോലും വോട്ട് ഷെയർ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട അവസ്ഥ. സി പി ഐ എം മുപ്പത്തിനാല് കൊല്ലം അടക്കി ഭരിച്ചിരുന്ന പശ്ചിമ ബംഗാളിൽ ഒരു ശതമാനം പോലും വോട്ട് ഷെയർ ലഭിക്കുന്നില്ല എന്നുള്ളത് അവരുടെ പരമഗതികേടിനെ കുറിച്ച് ധരിപ്പിക്കുന്നൊരവസ്ഥയാണ്. പല സംസ്ഥാനങ്ങളിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. ആളില്ലാ പാർട്ടിയായി ഇരിക്കുന്ന സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ മാത്രമാണ് ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ഇങ്ങനെ അംഗങ്ങൾക്ക് വലിയ പ്രാമുഖ്യം നൽകും. മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ബ്രാഞ്ച് കമ്മിറ്റിയോ ലോക്കൽ കമ്മിറ്റിയോ എന്നൊന്നും പറയാൻ ആരുമില്ല, ആരും പ്രവർത്തിക്കാനും പോകുന്നില്ല. ഉദാഹരണത്തിന് തമിഴ്നാട് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിലയുമില്ല എന്നുള്ളതാണ്. തമിഴ്നാട്ടിലായിരുന്നാലും മറ്റേതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനമായിരുന്നാലും സി പി ഐ എം എന്ന് പറഞ്ഞാൽ കോമഡിയാണ്, ആളുകൾ കളിയാക്കി ചിരിക്കും. ബംഗാളിൽ സി പി ഐ എമ്മിന് ഒരു ലോക്സഭാ സീറ്റ് പോലുമില്ല. അതേസമയം രാജസ്ഥാനിൽ ഇക്കുറി കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ സി പി ഐ എമ്മിന് ഒരു സീറ്റ് കിട്ടി. പാർലമെന്ററി കാര്യത്തിലും സി പി ഐ എമ്മിൻ്റെ ഗതികേടിനെ കുറിച്ച് ആലോചിച്ച് ചിരിക്കുകയാണ്. പാർലമെന്റിലേക്ക് ജയിച്ചു പോയ സി പി എം പ്രതിനിധികൾ ആരും തന്നെ ഇന്നേ വരെ ഒരു സ്വകാര്യ ബിൽ അവതരിപ്പിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റിയതിനെക്കുറിച്ച് വലിയ രീതിയിൽ ചർച്ചയാകുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവരാരും ഡിസ്കഷൻസിലും ഡിബേറ്റ്സിലും പങ്കെടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ള അർത്ഥം. എന്തെങ്കിലുമൊക്കെ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ ജോൺ ബ്രിട്ടാസ് തട്ടിവിടുന്നതല്ലാതെ പാർലമെന്റിൽ ഇരുസഭയിലും സി പി എം പ്രതിനിധികൾ എന്ന് പറയുന്നത് തന്നെ വെറും കോമഡിയാണ്. പലർക്കും എന്ത് പറയണമെന്ന് പോലും അറിയില്ല. വെറുതെ എം പി എന്നും പറഞ്ഞ് ചുമ്മാ ചൊറിയും കുത്തിയിരിക്കുക എന്നുള്ളതാണോ ആ സ്ഥാനത്തിൻ്റെ പ്രത്യേകത എന്നാണ് മറ്റുള്ള പാർട്ടിക്കാർ ചോദിക്കുന്നത്. ഏതായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ സി പി ഐ എം വളരെ വൈകാതെ കേരളത്തിലെ തുരുത്തിൽ നിന്നും കൂടി അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ടെന്ന നഗ്നമായ സത്യം സി പി ഐ എം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു.